അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റാക്കാട് സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ പുസ്തക പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീവിദ്യ കെ ആർ പുസ്തക പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. റാക്കാട് സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെയും യെസ് പ്രസ് ബുക്സ് പെരുമ്പാവൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ത്രിദിന പുസ്തകമേള സംഘടിപ്പിച്ചു. സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച മേളയിൽ പുസ്തക പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിരുന്നു. പ്രൊഫസർ സതീഷ് പോളിന്റെ അണുഭൗതികത്തിലെ സങ്കല്പങ്ങൾ എന്ന പുസ്തകം സ്കൂൾ ലൈബ്രറിയിലേക്ക് സമ്മാനിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീവിദ്യ കെ ആർ ഉദ്ഘാടനം ചെയ്തു. ബാലസാഹിത്യ പുസ്തകങ്ങൾ, ആത്മകഥകൾ, ചെറുകഥകൾ, ലേഖനങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് മേള സംഘടിപ്പിച്ചത്. വാളകം പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പുസ്തകമേളയിൽ സന്ദർശകരായി. വെള്ളിയാഴ്ച ആരംഭിച്ച പുസ്തകമേള ഇന്ന് സമാപിച്ചു. സ്കൂൾ അധ്യാപകർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.